അപ്പോൾ ഗൈസ്, ഇന്ന് ഞാനൊരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് പഴനിയിലാണ് കേട്ടോ. അപ്പോൾ പഴനിയിൽ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതാ ഈ ഒരു സംഭവം ഞാൻ കണ്ടത് കേട്ടോ. ഇത് ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു പൂതി ഇത് കണ്ടപ്പോൾ തന്നെ ഒന്ന് ചെയ്ത് നോക്കണം എന്നുള്ളത്. അവിടെ ഇതേപോലെ ഒരുപാട് അച്ചുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേണ്ട അച്ച് അവരോട് പറഞ്ഞാൽ അവർ നമുക്ക് വെച്ച് തരും കേട്ടോ. ഇപ്പം ഈ താത്ത എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് നല്ല ഭംഗിയായിരിക്കും ചെയ്താലേ, എന്താ പറയുക, താത്ത ഫുള്ളാ സെഞ്ച് തരേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനൊരു അച്ച് അവിടുന്ന് സെലക്ട് ചെയ്ത് എന്നിട്ട് ഞാൻ കൈയൊക്കെ വെച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു ഇതെന്താ സംഭവം എന്നുള്ളത്. അപ്പൊ മൂപ്പര് പറഞ്ഞു ഇത് മെഹന്തീന്റെ വെള്ളമാണെന്ന്. മെഹന്തീന്റെ വെള്ളമല്ലാന്ന് നമുക്കറിയാലോ, നമ്മൾ മെഹന്തി കാണാത്തൊന്നുമല്ലല്ലോ. അങ്ങനെ ഇതാ ഇതേപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ച് കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മളൊരു മണിക്കൂർ കൊണ്ട് ഇടുന്ന ഒരു സംഭവം നമ്മളെ കയ്യിൽ വെറും 2 മിനിറ്റ് കൊണ്ട് സെറ്റായി കിട്ടും കേട്ടോ. അതാ ഇതേപോലെ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വിരളിയിലൊക്കെ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിരളിയിലും ചെയ്യാൻ വേണ്ടിയിട്ട് കൈ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാ വേറൊരു അച്ചെടുത്തിട്ട് ഇതേപോലെ ചെയ്തു തന്നു കേട്ടോ. എന്നോട് പറഞ്ഞു ഞാൻ ഫുള്ളായിട്ട് ചെയ്ത് തരാമെന്ന് കേട്ടോ. പക്ഷെ ഫുള്ളായിട്ട് ചെയ്തതിനോട് എനിക്ക് അത്ര താല്പര്യമില്ലായിരുന്നു. എനിക്ക് ഇത്ര മതി എന്ന് പറഞ്ഞു കേട്ടോ. ഇത് മാത്രം ചെയ്താലും ഫുള്ളായിട്ട് ചെയ്താലും 50 രൂപ എന്ന് മൂപ്പര് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഇത്ര മതി, ഫുള്ളായിട്ട് വേണ്ട എന്നുള്ളത് കേട്ടോ. പിന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എത്ര ദിവസം കിട്ടും എന്നുള്ളത്. അപ്പൊ മൂപ്പര് പറഞ്ഞു 10 ദിവസം കിട്ടും എന്നുള്ളത്. പക്ഷേങ്കിൽ ഇത് 10 ദിവസം ഒന്നും കിട്ടിയില്ല കേട്ടോ. അന്ന് തന്നെ ഇത് വെള്ളം തട്ടിയപ്പോൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിന്റെ മണം പെട്ടെന്നുള്ള സൈക്കിൾ കേട്ടോ. മൈഗ്രെയിൻ ഉള്ളവരൊന്നും ഇതിന്റെ അടുത്തേക്കേ പോകണ്ടെന്നേ ഞാൻ പറയുള്ളൂ. അപ്പൊ ഇത് ചെയ്തവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ എന്തായാലും അത്രയേ ഉള്ളൂ. Tata, bye, see you.